ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to Zaru's Kitchen's YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത വളരെ സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ Chili chicken ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. പേര് പോലെ തന്നെ നമ്മൾക്ക് ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മുടെ വയറങ്ങോട്ടേക്ക് ഫില്ലാവും. ഓക്കെ, അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ Chili chicken chattipathiri എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കാണാം. ഞാനിത് ഇവിടെ നാലഞ്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റാണ് ഇതേപോലെ ചെറിയ രീതിയിൽ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രസ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ സാധാ ചിക്കന് നമ്മൾക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒന്നര സവാളയാണ് കേട്ടോ, ഒരു വലിയ സവാളയും പിന്നെ ഒരു ചെറിയ സവാളയും കൂടി കട്ട് ചെയ്തതാണ്. അത് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് ഒരു പാൻ വെക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരും, നല്ലൊരു സ്മെല്ല് വരും. ഓക്കെ, അത് ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, സവാള ഇട്ടിട്ട് നല്ലപോലെ നമ്മൾക്കിതൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. കൂടുതലായിട്ടൊന്നും വഴറ്റണ്ട കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഓക്കെ, ഇത് നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് നമ്മളെ സവാള റെഡിയായി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഈ ചെറിയ രീതിയിൽ കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. ഓക്കെ, അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങിയിട്ട് അത് പിന്നെ വറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് വെന്ത് കിട്ടിയെന്നാണ് കേട്ടോ. ആദ്യം ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങും ചിക്കനിന്ന്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് അതിങ്ങനെ വെന്തോളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഒരു ആവശ്യത്തിനുള്ള സാൾട്ട് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ചിക്കൻ അവിടെ വെന്ത് അപ്പോഴത്തേക്ക് നമ്മൾക്ക് റെഡിയാക്കി വെക്കേണ്ടതാണ് ക്യാരറ്റും പിന്നെ നമ്മുടെ ക്യാബേജും. ഞാനൊരു അരക്കപ്പ് ക്യാരറ്റ് അരക്കപ്പ് ക്യാബേജും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഓക്കെ, ഇതും ജസ്റ്റ് ഒന്ന് മിക്സാക്കിയാൽ മതി, കൂടുതലായിട്ട് വെന്ത് വരുമൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ കളർഫുള്ളായിട്ടുള്ള നമ്മുടെ മിക്സിങ് ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടുത്തത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം കേട്ടോ. ഞാനിവിടെ റെഡ് ക്യാപ്സിക്കവും ഗ്രീൻ ക്യാപ്സിക്കവും വേണമെങ്കിൽ യെല്ലോ ക്യാപ്സിക്കം കിട്ടുന്നുണ്ടെങ്കിൽ അതും എല്ലാം കൂടി മിക്സാക്കി കഴിഞ്ഞാൽ പ്രത്യേക ഒരു കളർഫുള്ളായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ മിക്സിങ്, നമ്മുടെ മസാല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് കൂടുതൽ വെന്ത് കഴിയണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ ഇത് പച്ചയോടെ കഴിക്കാനല്ല കൂടുതൽ, ഒരു ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഏകദേശം ഒരു അര അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ നമ്മൾക്ക് ഇതൊന്ന് മസാലക്ക് വഴറ്റിയെടുക്കാം. ഈ മസാലയിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഞാനൊരു ലേശം ഒരു രണ്ട് മൂന്ന് തണ്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ വീണ്ടും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ അടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്.
ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കൂടുതലായിട്ട് ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കാരണം നമ്മൾ സോയാ സോസ് ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിൽ അതിൽ ഉപ്പുണ്ടല്ലോ, സോയാ സോസ് ഓൾറെഡി ഉപ്പ് ചേർത്തതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ആദ്യം തന്നെ അത് നോട്ട് ചെയ്യണേ. സോയാ സോസ് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിങ് ഇതാ, നമ്മുടെ മസാല ഇതാ റെഡിയായി കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് മാവ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ആദ്യം ഞാൻ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ടൊരു തിക്നെസ് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു എഗ്ഗ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരണം. ഓക്കെ, ഞാനിതാ ഇവിടെ ഇതാ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം കേട്ടോ. കൂടുതൽ തിക്കാവാൻ വേണ്ടി പാടില്ല കേട്ടോ. ഓക്കെ, ഇതേപോലെ ആയിരിക്കണേ. വെള്ളമായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദമാവ് വീണ്ടും ഇട്ടിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ടൊരു പാൻ വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒരു പിന്നെ ഒരു ദോശ റെഡിയായി കിട്ടിയിട്ടാ. ഓക്കെ, അതുപോലെ നമ്മൾക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം. അപ്പോൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇനി നമുക്കിത് ഉണ്ടാക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ മൈദ മൈദൻ്റെ കുറച്ചൊരു പേസ്റ്റ് എടുക്കണം. പിന്നെ ഒരു എഗ്ഗിന് എഗ്ഗൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി എടുക്കണം. പിന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മൾ നല്ല ഭാഗം വേണം കേട്ടോ. അടിഭാഗത്ത് വെക്കാൻ വേണ്ടി മുകൾ ഭാഗമില്ല, നമ്മൾ ദോശ ഇടുമ്പോൾ മുകൾ ഭാഗമില്ലേ, അത് വേണം കേട്ടോ, മുകൾ ഭാഗത്ത് തന്നെ വെക്കാൻ വേണ്ടി. ഓക്കെ, അങ്ങനെ അതിൻ്റെ മുകളിൽ ആദ്യം നമ്മുടെ എഗ്ഗ് മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഇങ്ങനെ ഇതേപോലെ സെൻറ്ററിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ ചെറിയ രീ നല്ല രീതിയിൽ തന്നെ ഞാൻ നല്ല വൃത്തിയിൽ കാണിച്ചു തരുന്നുണ്ട്, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അതാണ് ഞാൻ സ്പീഡൊന്നും കൂട്ടാത്തത്. സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാ നമുക്കിതുപോലെ ഈ നമ്മുടെ ആക്കിയ മിക്സിങ് ഇല്ലേ, ഇതിൻ്റെ പിന്നെ ഈ സെൻറ്റർ ഭാഗത്ത് മാത്രം വേണം വെക്കാൻ വേണ്ടി. ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് ഒട്ടിക്കാനില്ലതാണ് കേട്ടോ. മൈദ മിക്സ് ഇല്ലേ, അതിനെ കൊണ്ട് ഒട്ടിക്കാനില്ലതാണ്. അപ്പോൾ ഇത് സെൻറ്റർ ഭാഗത്ത് മൊത്തത്തിൽ നമ്മൾക്കിത് വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ സൈഡും ഈ രണ്ട് കട്ട് ചെയ്ത സ്ഥലത്തും കൂടി വെക്കാൻ വേണ്ടി പാടില്ല, അവിടെയും നമുക്ക് സ്റ്റിക്ക് ഒട്ടിക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ്റെ മിക്സിങ് ഇതാ റെഡിയായി കഴിഞ്ഞു. നല്ല രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ആദ്യം നമ്മൾ എടുത്ത് വെച്ച മൈദൻ്റെ മിക്സില്ലേ, അത് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം നല്ല പോലെ. ഈ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക വിചാരിക്കുന്നത്, ഇപ്പം കാണുമ്പോൾ പണ്ടേത്തെ ഉമ്മമാരെല്ലാം ഈ ഉമ്മുമ്മമാരെല്ലാം വെത്തിലക്ക് ചുണ്ണാമ്പ് തേക്കുന്നില്ലേ, അതുപോലെ എനിക്ക് തോന്നിയത് കേട്ടാ. എല്ലാവർക്കും അത് അങ്ങനെ തോന്നിയിരുന്നറിയില്ല, പക്ഷേ എനിക്കിപ്പോൾ വീഡിയോയിൽ ശബ്ദം കൊടുക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, വെത്തിലക്ക് ചുണ്ണാമ്പ് തേച്ചിട്ട് അതുപോലെ എനിക്ക് തോന്നിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇത് ഇതുപോലെ നമുക്ക് നല്ല പോലെ ഇതാ ഞാൻ ഈ ആക്കുന്നത് പോലെ തന്നെ നോക്കിക്കോ, ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടി. എന്നിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും വേണം, നമ്മൾ ആക്കിയ മൈദമാവ് അവിടെ സ്റ്റിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാ. ഓക്കെ, ഓക്കെ, അടിപൊളിയായിട്ടുള്ള ചട്ടിപ്പത്തിരിയാണ് കേട്ടോ, ഈസി ആയിട്ടുള്ള ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചട്ടിപ്പത്തിരി ഇതാ പകുതി പണിയും കഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഇതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തോൽ ഇപ്പുറം ഇല്ലേ, ഇവിടെ കൂടി നമുക്ക് നല്ലപോലെ മൈദമാവിൻ്റെ മിക്സ് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിങ്ങനെ ഇതാക്കിക്കഴിഞ്ഞാൽ അതവിടെ ഒട്ടി. ഓക്കെ, അപ്പം ഇതും കൂടി ഒന്നും കൂടി കൈനെ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചട്ടിപ്പത്തിരീൻ്റെ പകുതി പണി ഇതാ ഇവിടെ കഴിഞ്ഞ് കിട്ടി. ഓക്കെ, അപ്പോൾ ഇതാ എനിക്ക് ചട്ടിപ്പത്തിരി കിട്ടിയിട്ടുള്ളത് ഒരു നാല് ചട്ടിപ്പത്തിരി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇത് ഒറ്റ ഒന്ന് കഴിച്ചാൽ മതി കേട്ടോ, വയറങ്ങനെ ഫില്ലായിക്കോളും. അപ്പം വീണ്ടും ഞാനിത് ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മിക്സിങ് നമുക്ക് റെഡിയാക്കണ്ടേ, ഇത് പൊരിച്ചെടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു എഗ്ഗ് ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു കളർഫുള്ളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ നമ്മൾക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇത് റെഡിയായി കഴിഞ്ഞ് നമ്മൾ ഒരു പാൻ വെക്കാം. വീണ്ടും ഇതിലേക്ക് ഞാൻ നമ്മുടെ ഗീ ഇല്ലേ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഗീ അത്രേ വേണ്ടൂ, അധികമൊന്നും വേണ്ട. ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ മതിയാവും കേട്ടോ, അത്രേ വേണം. നമ്മളെ ഫ്രൈ പാനിലാണെങ്കിൽ അത്രയൊന്നും ആവശ്യമില്ല, ഒരു അര ടീസ്പൂൺ ഗീൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച എഗ്ഗ് മിക്സിൽ നമ്മുടെ ഇത് മുക്ക, നമ്മുടെ എന്താ ചട്ടിപ്പത്തിരീൻ്റെ മിക്സിങ് മുക്കിയിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ടും ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മല്ലിയില കുറച്ചൊന്ന് ഡെക്കറേ ഇത് ഒന്ന് ഗാർണിഷ് ചെയ്യണം കേട്ടോ, എന്നാലേ അതിനെ പിടിച്ച് നിൽക്കും. അങ്ങനെ ഓരോന്നായിട്ട് നമുക്കിതിൽ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അധികം സമയമൊന്നും വെക്കണ്ട, ഒരു രണ്ട് മിനിറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ, അധികം ലോ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഹെവി ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. കാണുക ഒരു ഭാഗം റെഡിയായി കഴിഞ്ഞു. ഇത്രേ ആവണ്ട, കൂടുതലൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒരു എഗ്ഗ് ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. പുറത്ത് തേച്ച എഗ്ഗില്ലേ അതിൻ്റെ മിക്സിങ് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിപ്പത്തിരി ഇതാ റെഡിയായി കഴിഞ്ഞു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബട്ടറൊക്കെ തേച്ചിട്ട് ഒരു കുറച്ചും കൂടി ഒരു ഒരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ടാണ്. കളർഫുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ നല്ല അട്രാക്ഷൻ ഉണ്ടാവും. ഈ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ, ഈ ബട്ടർ തേച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു കളറായിരിക്കും. അതിനാണ് കേട്ടോ ബട്ടർ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ തേച്ചിട്ട് നമ്മൾക്കിതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മല്ലിയിലയും പിന്നെ നമ്മുടെ ക്രഷ്ഡ് ചില്ലിയില്ലേ അതും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഗാർണിഷ് ചെയ്യാം. അത് ഞാൻ ചുമ്മാ ചെയ്തതാണ് വീഡിയോക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഗസ്റ്റിനൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അവരെന്നെ നെട്ടു എന്തെന്ന് ഇതെന്ന് കാണാൻ വേണ്ടി, അത്രയും ടേസ്റ്റുമാണ്, വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, എന്തായാലും ചിക്കനും എല്ലാം ഇപ്പം ഇപ്രാവശ്യം നോമ്പിന് എല്ലാവരുടെ അടുത്ത് ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. എന്ത് എപ്പം വേണമെങ്കിലും ചിക്കൻ റെഡി ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള നല്ല വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Zaru's kitchen. Thank you for watching. Bye bye.